നമസ്കാരം. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആർ എസ് എസിനെ ഹിറ്റ്ലറിന്റെ നാസി പാർട്ടിയോട് താരതമ്യം ചെയ്യുന്ന അനേകം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജൂതന്മാർ ലോകമെമ്പാടും അധികാര സ്ഥാനങ്ങളിലെത്തുകയും അവർ രാഷ്ട്രീയ പാർട്ടികളെയും മാധ്യമങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുകയും ചെയ്തപ്പോൾ അവർ ഇല്ലാതാകണം എന്ന് തീരുമാനിച്ച് ഗ്യാസ് ചേമ്പറുകളിൽ അടച്ച് കൊന്നു തള്ളിയ ഹിറ്റ്ലറുടെ വംശനാശ പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിൻ്റെതെന്ന് വിശ്വസിക്കുകയാണ് ചിലരെങ്കിലും. എന്നാൽ ആർ എസ് എസ് എപ്പോഴാണ് വംശഹത്യ ചെയ്തിട്ടുള്ളത്? ആർ എസ് എസ് എപ്പോഴാണ് അന്യമതസ്ഥരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നതിന് ആരും തെളിവ് നീട്ടുന്നില്ല. ചില സംഭവങ്ങൾ ആർ എസ് എസിന്റെ പേരിൽ സംഭവിക്കാറുണ്ട്, ചില ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കാറുണ്ട്, ചില നിലപാടുകൾ വിവാദമാവാറുണ്ട്. ഇതൊക്കെ സത്യമാണ്. അതെല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ മതങ്ങൾക്കും അത്തരം ചില വിവാദമായ നിലപാടുകളും സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ വംശഹത്യ നടത്തണം, ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഇല്ലാതാക്കണം എന്ന തരത്തിൽ ആർ എസ് എസ് പ്രവർത്തിച്ചതിന് തെളിവുകൾ ഒരിടത്തുമില്ല. ആർ എസ് എസ് പലപ്പോഴും രാഷ്ട്ര നിർമ്മാണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. രാജ്യബോധമുള്ള, ദേശീയ ബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കുക, ഭാരത പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിരിക്കണം ഈ പൗരന്മാർ, ദേശസ്നേഹികളായിരിക്കണം അവരെന്ന് വിശ്വസിക്കുന്നു. ഭാരത പാരമ്പര്യം തീർച്ചയായും ഹൈന്ദവമാണ്. അതുകൊണ്ട് ഹൈന്ദവ പാരമ്പര്യവും ഹൈന്ദവ സംസ്കാരവും അവർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതിനർത്ഥം നിങ്ങൾ മറ്റൊരു മതത്തിൽ വിശ്വസിക്കരുത് എന്നല്ല, എല്ലാവരും ഹിന്ദുക്കളാവണം എന്നല്ല, ഹിന്ദു മതം മാത്രമാണ് ശരിയായ മതം എന്നല്ല. എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസങ്ങളും ശരിയാണ്. പക്ഷെ ഭാരതീയൻ ഭാരതത്തിന്റെ സംസ്കാരത്തെ ആദരിക്കണം, അംഗീകരിക്കണം. ഇതാണ് ആർ എസ് എസിന്റെ നിലപാട്. പക്ഷെ ആർ എസ് എസിനെ കുറിച്ച് അങ്ങനെ അല്ല പലരും ഇവിടെ പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. അങ്ങനെ ആർ എസ് എസിനെ സംശയമുനയിൽ നിർത്തുന്നവർക്ക് ഇന്നലെ കൃത്യമായ മറുപടിയുമായി ആർ എസ് എസ് തലവൻ ഡോക്ടർ Mohan Bhagwat രംഗത്ത് വന്നു. Mohan Bhagwat ഇന്നലെ ഒരു പ്രസംഗം പറഞ്ഞു. എല്ലാ പള്ളികളുടെയും മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വരുന്നുണ്ട്. അവർ രാജ്യസ്നേഹികളല്ല, അവർ ദേശത്തോട് കടപ്പാടില്ലാത്തവരാണ്, കൂറില്ലാത്തവരാണ്, അവർ ഒരു കാരണവശാലും അംഗീകരിക്കപ്പെടേണ്ടവരല്ല. അയോധ്യ വേറെ, ഇപ്പോൾ ഉയർന്നു വരുന്ന സംഭാലടക്കമുള്ള വിഷയങ്ങൾ വേറെ. അയോധ്യ മുഴുവൻ ഹിന്ദുവിൻ്റെയും ആവേശമായിരുന്നു, മുഴുവൻ ഹിന്ദുവിൻ്റെയും ആവശ്യമായിരുന്നു. ശ്രീരാമൻ ജനിച്ച ഭൂമി, ശ്രീരാമന്റെ അസ്തിത്വം നിലനിൽക്കുന്ന ഇടം, അവിടെ തീർച്ചയായും ക്ഷേത്രമുണ്ടാവണം എന്ന് ഹിന്ദു ആഗ്രഹിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? എന്നാൽ രാജ്യത്തെ എല്ലാ പള്ളികളിലും പോയി സർവേ നടത്തുക, എന്നിട്ട് അവിടെ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, പണ്ട് ക്ഷേത്രങ്ങളായിരുന്നു, അത് തച്ചൊടിച്ചുണ്ടാക്കിയ മുസ്ലിം പള്ളിയാണ് എന്ന നിലപാട് ആർ എസ് എസിനില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നു. നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഈ പറയുന്ന സർവേ ഫലങ്ങളൊക്കെ ശരിയായിരിക്കാം. എന്ന് വെച്ചാൽ ഇപ്പോൾ മുസ്ലിം പള്ളികൾ സ്ഥിതി ചെയ്യുന്നിടത്ത്, ക്രിസ്ത്യൻ പള്ളികൾ സ്ഥിതി ചെയ്യുന്നിടത്തൊക്കെ ഒരുപക്ഷെ പണ്ട് ക്ഷേത്രമായിരുന്നിരിക്കാം. അതിനും എത്രയോ വർഷം മുമ്പ് ഒരുപക്ഷെ ബുദ്ധക്ഷേത്രമായിരുന്നിരിക്കാം. അതിനും മുമ്പ് നമ്മൾ അറിയാത്ത ഏതെങ്കിലും മതമോ വിശ്വാസമായിരുന്നിരിക്കാം.
അത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്നതാണ്, ചരിത്രത്തിന്റെ ഭാഗമാണ്. നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും വർഷമൊക്കെ ഒരു വലിയ ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി വിശ്വാസങ്ങളും ഉണ്ടാവും. ആ ഭരണം അട്ടിമറിക്കപ്പെടുമ്പോൾ, പുതിയ ഭരണമുണ്ടാകുമ്പോൾ അവരുടെ മതവും അവരുടെ വിശ്വാസവും വരും. അതുകൊണ്ട് തന്നെ പല പള്ളികളും ഇരുന്നിടത്ത് പണ്ട് ക്ഷേത്രങ്ങളായിരുന്നു എന്ന് തീർച്ചയാണ്. സംഭാലിലൊക്കെ സർവേ നടത്തി കണ്ടുപിടിച്ചത് ശരിയാണ്. എന്നാൽ എല്ലാ പള്ളികളിലും പോയി ഇങ്ങനെ സർവേ നടത്തി അവിടെ വിഗ്രഹം കിട്ടി, അതുകൊണ്ട് അത് പൊളിച്ചു കളഞ്ഞിട്ട് ക്ഷേത്രമാക്കണം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക്, ഐക്യത്തിന് നല്ലതല്ല. ഇക്കാര്യമാണ് ആർ എസ് എസ് മേധാവി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, അയോധ്യ ഒരു വികാരമായിരുന്നു, ആ വികാരം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു, ആ ലക്ഷ്യം സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാം അതുപോലെ കരുതരുതേ, അങ്ങനെ ശ്രമിക്കരുതേ എന്ന് കൃത്യമായി സംഭാലിന്റെ പേരിൽ മാത്രമല്ല, രാജസ്ഥാനിലെ അജ്മീറിലടക്കമുള്ളിടത്ത് ചിലർ അവകാശവാദം ഉന്നയിച്ചപ്പോൾ പറയുകയാണ്. പലപ്പോഴും വലിയ വാർത്തകളാണ് അവകാശവാദം അജ്മീറിന് വേണ്ടി ഉണ്ടായിരിക്കും. നമ്മുടെ പത്രങ്ങളിലൊക്കെ ഒന്നാം പേജിലെ വാർത്തയാണ്, ചാനലുകളെ ചർച്ചയാണ്. അജ്മീറിന് മേൽ അവർ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. എന്നാൽ Mohan Bhagwat പറയുന്നു അതിനോടൊന്നും യോജിക്കുന്നില്ല, അത് ആർ എസ് എസിന്റെ നയമല്ല എന്ന് പറയുമ്പോൾ ആ വാർത്ത ഇവിടെ ആരും കൊടുക്കുന്നില്ല, ആരും ചർച്ച നടത്തുന്നില്ല. ഇത് ഇരട്ടത്താപ്പാണ്. ഇവിടെ ഏതെങ്കിലും ഒരു സന്യാസിയോ ഏതെങ്കിലും ഒരു പുരോഹിതനോ ഏതെങ്കിലും ഒരു കടലാസ സംഘടനയോ അല്ല പറയേണ്ടത് അജ്മീർ പള്ളി പൊളിക്കണം, അവിടെ ക്ഷേത്രമാക്കണം. അത് പറയാൻ ചുമതലപ്പെട്ട, പറയാൻ അവകാശമുള്ള സംഘടന ആർ എസ് എസ് ആണ്. കാരണം രാജ്യത്തെ ഏറ്റവും സംഘടിതമായ ഹൈന്ദവ പ്രസ്ഥാനം ആർ എസ് എസ് ആണ്. എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസ്സുകാരല്ല, ആർ എസ് എസിനെ പ്രതിനിധീകരിക്കുന്നില്ല. പക്ഷേ ആർ എസ് എസ് ആണ് സംഘടന എന്ന നിലയിൽ ഹൈന്ദവ വിഷയങ്ങളിൽ നിലപാടെടുക്കുന്നത്. അതുകൊണ്ടാണല്ലോ ആർ എസ് എസ് വംശഹത്യാ പ്രസ്ഥാനമാണ് എന്ന് പറയുന്നത്. ആർ എസ് എസ് പറയുന്നു ഞങ്ങൾ ഒരു പള്ളിയും പൊളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ക്ലാരിഫിക്കേഷന്റെ ആവശ്യം വരുന്നുണ്ട്. കാരണം ആർ എസ് എസിന്റെ നിലപാട് അയോധ്യ, മധുര, കാശി ഇത് മൂന്നും അമ്പലങ്ങളാക്കണമെന്നതാണ് ആർ എസ് എസ് നിലപാട് എന്ന് Mohan Bhagwat കാശിയെക്കുറിച്ചും മധുരയെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. എന്നാൽ Mohan Bhagwat കൃത്യമായി പറയുന്നു, ബാക്കി എവിടെയെങ്കിലും ഇത്തരം വിവാദങ്ങൾ ഉണ്ടായാൽ ആർ എസ് എസിന്റെ പിന്തുണയില്ല. അയോധ്യയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, കാശിയെക്കുറിച്ചും മധുരയെക്കുറിച്ചുമുള്ള നിലപാട് നമുക്ക് പിന്നീട് നോക്കാം. പക്ഷെ ബാക്കി ഒരിടത്തുമില്ല എന്ന് തീർത്തു പറയുന്നു. ഒരിടത്തുമില്ല. അവിടെ ഇപ്പോൾ പള്ളിയാണ്, നേരത്തെ അവിടെ ക്ഷേത്രമായിരുന്നിരിക്കാം, പക്ഷെ പള്ളി തന്നെ തുടരണം. അതാണ് ഭാരതത്തിന് പ്രത്യേകത. എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശം ഭാരതത്തിലുണ്ട്. ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തെ തുരങ്കം വയ്ക്കുന്നവർ, മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നവർ ഭാരതീയരല്ല, അവർ ഭാരതത്തിന്റെ സംസ്കാരം മനസ്സിലാക്കുന്നില്ല എന്ന് ആർ എസ് എസിന്റെ നേതാവ് തുറന്നു പറഞ്ഞിരിക്കുന്നു. വളരെ വിഖ്യാതമായ ഒരു പ്രഖ്യാപനമായി ഇതിനെ കാണേണ്ടി വരും. ചിലരൊക്കെ ബോധപൂർവം ഇതാ ഹിന്ദു ഫാസിസം വരുന്നു, ആർ എസ് എസ് എല്ലാവരും തിന്നാൻ പോകുന്നു എന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിക്കാൻ വേണ്ടി ചില വിവരദോഷികളുടെ പ്രസ്താവനകൾ ആയുധമാക്കുമ്പോൾ ആർ എസ് എസ് മേധാവി പറഞ്ഞത് വിസ്മരിക്കുകയാണ്. ആർ എസ് എസ് മേധാവി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞിരിക്കുന്നു, ഇവിടുത്തെ ഒരു പള്ളിയും പൊളിക്കാൻ ആർ എസ് എസിനോ ഹിന്ദു സമൂഹത്തിനോ ആഗ്രഹമില്ല, ശ്രമിക്കുകയുമില്ല.
സർവമതങ്ങളും ഉൾപ്പെടുന്നതാണ്, സർവവിശ്വാസങ്ങളും ഉൾപ്പെടുന്നതാണ് ഭാരത സംസ്കാരം, ഹിന്ദു സംസ്കാരം. അതിനെ ആരും തെറ്റിദ്ധരിക്കേണ്ട, അതിനെ ആരും ദുർവ്യാഖ്യാനം ചെയ്യേണ്ട, അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. ഇത്തരം ദുഷ്പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആർ എസ് എസ് മേധാവി പറയും. നമ്മളത് ചർച്ച ചെയ്യില്ല, നമ്മളത് കണ്ടില്ലെന്ന് നടിക്കില്ല. കാരണം അങ്ങനെ സമ്മതിച്ചാൽ, അത് ചർച്ചയാക്കിയാൽ ആർ എസ് എസിനെ കുറിച്ച് നല്ലത് പറയേണ്ടി വരും. ആർ എസ് എസ് ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്, ആർ എസ് എസ് വംശഹത്യക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ ഈ വിദ്വേഷ പ്രചരണം പൂർത്തിയാകൂ. അതുകൊണ്ടാണ് മോഹൻ ഭഗവത്തിന്റെ വാക്കുകൾ ആരും ചർച്ചയാക്കാത്തത്. പക്ഷേ ഇതാണ് സത്യം, ഇതാണ് ആർ എസ് എസിന്റെ നിലപാട്, ഇതാണ് ഹിന്ദുക്കളുടെ നിലപാട്.